ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ മനസ്സ് സമ്പത്ത് സമൃദ്ധി എന്ന സീരീസിലെ പാർട്ട് ഫൈവ്, വെൽത്ത് ഗോളുകൾ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം. നമ്മളാണ് നമ്മുടെ ജീവിതം എല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായും എന്തുകൊണ്ട് സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്താൻ വേണ്ടി അതിനു വേണ്ടി നമുക്ക് പരിശ്രമിച്ചുകൂടാ? അപ്പോൾ ഈ വെൽത്ത് ഗോളുകൾ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ ശീലങ്ങൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. തലച്ചോറിൻ്റെ ടൂൾ ബോക്സിൽ ഏറ്റവും ശക്തമായ ആയുധം നിങ്ങളുടെ ശീലങ്ങളാണ്. റേ ഡാലിയോ പറഞ്ഞ വാക്കുകളാണിവ. നമുക്കൊരു ഉദാഹരണത്തിലൂടെ തുടങ്ങാം. നമ്മുടെ ജീവിതം എന്നതൊരു യാത്രയാണ്. നമ്മുടെ ജീവിതയാത്രയ്ക്ക് ഒരു ലക്ഷ്യമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? എവിടേക്ക് പോകണം എന്നുള്ളൊരു ഐഡിയ കിട്ടാതെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ജീവിതകാലം മുഴുവൻ നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്തേണ്ടയിടത്ത് എത്തുകയില്ല. നാം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ഒന്നും കിട്ടുകയുമില്ല. ചിലർക്കാകട്ടെ ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും. ലക്ഷ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. യാത്ര പകുതി വഴിയിലായി, അപ്പോഴാണ് തോന്നുന്നത് അവിടേക്ക് പോകുന്നതിലും നല്ലത് കോഴിക്കോടേക്ക് പോകുന്നതാണ്. പകുതി വഴിയിൽ ബസ് ഇറങ്ങി കോഴിക്കോട്ടേക്കുള്ള ബസ് നോക്കി നിൽക്കും. ഇവിടെ എത്രത്തോളം സമയവും ധനവുമാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്? ഇത്തരത്തിൽ നിങ്ങൾ ലക്ഷ്യം മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഗോളുകളിലേക്ക് എത്താനുള്ള സമയവും വൈകും. അതുകൊണ്ട് ലക്ഷ്യങ്ങൾ ഇടയ്ക്കിടെ മാറ്റാതിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് വെൽത്ത് ഗോളുകൾ സെറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ നേടിയതായിട്ട് നിങ്ങളുടെ അനുഭവത്തിലൊന്ന് നിങ്ങൾ കാണുക. ഓക്കെ, ഏതൊരു സ്വപ്നവും വിദൂരമല്ല. ചില ലളിതമായ വഴികളിലൂടെ നമുക്ക് അതിലേക്ക് എത്തുവാൻ കഴിയും. ഒരു നിമിഷം കണ്ണടച്ച് ചിന്തിക്കുക. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ച് വീണിട്ടേയുള്ളൂ. ഇന്നാണ് ഭൂമിയിലെ നിങ്ങളുടെ ആദ്യത്തെ ദിവസം. ഒന്നങ്ങനെ ചിന്തിക്കൂ. നിങ്ങൾക്ക് എത്ര വരുമാനമാണ് വേണ്ടത്? ആ സംഖ്യയാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗോൾ. ആയിരം രൂപയാണോ, രണ്ടായിരം രൂപയാണോ, ഇരുപതിനായിരം രൂപയാണോ, മുപ്പതിനായിരം രൂപയാണോ, അല്ലെങ്കിൽ വൺ ലാക്കാണോ, അല്ലെങ്കിൽ fifty lakh, twenty five lakh, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എഴുതാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോ അല്ലെങ്കിൽ സാ സാമ്പത്തിക സാഹചര്യമോ ഒന്നും നിങ്ങൾ പരിഗണിച്ചിട്ടല്ല ഇത് എഴുതേണ്ടത്. ഗോൾ എഴുതുന്ന സമയത്ത് ഇത് നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക, ഞാൻ മോശമായൊരു സാമ്പത്തിക സ്ഥിതിയിൽ ജനിച്ചൊരു വ്യക്തിയാണല്ലോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കരുത്.
ഫിനാൻഷ്യൽ ഗോൾ എഴുതുന്ന സമയത്ത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാൽ, നിങ്ങളുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയാലേ പറ്റൂ, അല്ലെങ്കിൽ ഇത് നേടിയാലേ എൻ്റെ കാര്യങ്ങൾ നടക്കൂ എന്ന് അതിശക്തമായ ആഗ്രഹം തോന്നിപ്പിക്കുന്ന ഒരു സംഖ്യയായിരിക്കണം നിങ്ങൾ സാമ്പത്തിക ലക്ഷ്യമായി എഴുതേണ്ടത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഗോളുകളൊക്കെ എഴുതാം. അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തുക എഴുതാം. നിങ്ങൾ വാർഷിക വരുമാനമായി ആഗ്രഹിക്കുന്ന തുക എഴുതാം. അത് നിങ്ങളുടെ ശമ്പളമാകാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നുള്ള ലാഭമാകാം. കൂടാതെ നിങ്ങളുടെ ദീർഘകാല ഹ്രസ്വകാല ഗോളുകളൊക്കെ എഴുതാം. ഇങ്ങനെ എഴുതുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന തുകയായിരിക്കണം. അത് നിർബന്ധമാണ്. അതായത് നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയണം, ആ പണം എനിക്ക് ലഭിക്കുമെന്നുള്ള ഒരു ഉറപ്പ് വേണം. ഒരു തുക എഴുതുന്ന സമയത്ത് എനിക്കത് പറ്റില്ല എന്ന് തോന്നരുത്. ഞാൻ ആഗ്രഹിക്കുന്ന പണം എന്നിലേക്ക് വരുമെന്ന പൂർണ്ണ ഉറപ്പോടു കൂടിയായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഉള്ള വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ സാലറി മാത്രമായിരിക്കാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇപ്രകാരമാണ്: പല വരുമാന സ്രോതസ്സുകളിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന സംഖ്യ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് വഴിയിലൂടെയാണ് എന്ന് ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഖ്യ പൂർണ്ണ വിശ്വാസത്തോടെ അതിലെഴുതുക എന്നത് മാത്രമേ നിങ്ങൾ ഈ വെൽത്ത് മാനിഫെസ്റ്റേഷനിൽ ചെയ്യേണ്ടതുള്ളൂ. ഇനി ഗോൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ. ഈ ലോകത്ത് ഒരുപാട് പേർക്ക് ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ അതിൽ വളരെ കുറച്ച് പേർ മാത്രമാണ് എഴുതി വെക്കാറുള്ളൂ. അങ്ങനെ എഴുതി വെക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് വേഗത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സഹായിക്കും. ലക്ഷ്യങ്ങൾ എഴുതി വെക്കുന്നതിന് ഏറ്റവും കൂടുതൽ ശക്തിയുണ്ട്. അതുകൊണ്ട് മനസ്സിൽ സൂക്ഷിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ശക്തി ഏതിനാണെന്ന് ചോദിച്ചാൽ എഴുതി വെക്കുന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഗോളുകൾ എഴുതണമെന്ന് പറയുന്നത്? അതുവഴി നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. സ്വന്തം ഗോളുകൾ മറന്നു പോകാതിരിക്കാനും ഇടയ്ക്കിടയ്ക്ക് അത് മാറ്റാതിരിക്കാനും ആ ഗോളുകളിലേക്ക് ഫോക്കസ് ചെയ്യാനും ഇത് നിങ്ങളെ സഹായിക്കും. ഗോളുകൾ വിഷ്വലൈസ് ചെയ്യാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനും ഗോളുകൾ എഴുതി വെച്ചേ പറ്റുള്ളൂ. എന്നാൽ ഗോൾ എഴുതുന്നതിന് ഒരു രീതിയൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ച ആദ്യ ദിവസം അതാണെന്ന് നിങ്ങൾ കരുതുക. എന്നിട്ട് വേണം ഗോൾ എഴുതേണ്ടത്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ കണ്ടീഷൻ ഒന്നും നിങ്ങളെ ബാധിക്കാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ജനിച്ച ഒരാളാണ്, ഇപ്പോൾ ഈ ഭൂമിയിൽ ഇപ്പോൾ പിറന്നു വീണിട്ടുള്ളൂ, എന്നിട്ട് നിങ്ങൾ ഗോൾ എഴുതുകയാണ് എന്നുള്ളൊരു ചിന്തയിൽ വേണം ഗോൾ എഴുതാൻ.
രണ്ട്, ഗോളുകൾ വർത്തമാനകാലത്തിൽ എഴുതുക. മൂന്ന്, നിങ്ങൾ എഴുതിയിരിക്കുന്ന ഗോളുകൾ വിശ്വസിക്കാൻ നിങ്ങൾക്ക് പ്രയാസമാണോ? വലിയൊരു ഗോളാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത്. അതിലേക്കെത്താൻ നിങ്ങൾക്ക് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും. അതിലേക്കുള്ള വഴികൾ തുറന്നു കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രമിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഗോളുകൾ ഇങ്ങനെ എഴുതാം. ഉദാഹരണത്തിന്, വർഷത്തിൽ അമ്പത് ലക്ഷം രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു. മാസവരുമാനമായി എനിക്ക് അഞ്ച് ലക്ഷം രൂപ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ I am manifesting fifty lakh rupees in my bank account. I am in the process of manifesting fifty lakh rupees in my bank account. I am manifesting five lakh rupees as my monthly income. ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ഗോൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഈ ഗോൾ ഒരുപാട് ദൂരെയൊന്നുമല്ല, ഞാനൊന്ന് ശ്രമിച്ചാൽ എനിക്ക് കിട്ടും. ഇത്തരത്തിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതാം: ഞാൻ വളരെ സന്തോഷവാനും നന്ദിയുള്ളവനുമാണ്, കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ അമ്പത് ലക്ഷം രൂപയുണ്ട്. അല്ലെങ്കിൽ ഞാൻ വളരെ സന്തോഷവാനും നന്ദിയുള്ളവനുമാണ്, കാരണം ഞാൻ ആഗ്രഹിച്ച പണം എന്നിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നതെങ്കിൽ I am so happy and grateful to know that I have fifty lakh rupees in my bank account. ഇങ്ങനെ എഴുതാവുന്നതാണ്. ഇനി സ്വന്തം ലക്ഷ്യത്തെക്കുറിച്ച് വളരെ ഉറപ്പുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കത് കിട്ടും എന്ന പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതുക: എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഫിഫ്റ്റി ലാക്ക് റുപ്പീസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് അഞ്ച് ലക്ഷം രൂപ മാസ വരുമാനമുണ്ട്. ഇനി ഇംഗ്ലീഷിലാണെങ്കിൽ I have fifty lakh rupees in my bank account. നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിലും നമുക്ക് സംശയമുണ്ടാകാൻ പാടില്ല. അതൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, സംശയത്തോടു കൂടെ നിങ്ങൾ എഴുതാതിരിക്കുക, നല്ല കോൺഫിഡൻറ്റോടു കൂടെ എഴുതുക. ഇതൊക്കെ നടക്കുമോ, എങ്ങനെയാണിത് സംഭവിക്കുക, ഈ ഗോളൊക്കെ വെറുതെ എഴുതി വെച്ചത് കൊണ്ട് കാര്യമുണ്ടോ, എനിക്ക് ഈ ഗോൾ നേടാനുള്ള അർഹതയുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള നിങ്ങളുടെ യാത്ര വൈകിപ്പിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഗോളുകളിൽ ഉറച്ച് വിശ്വസിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഫിനാൻഷ്യൽ ഗോൾ നിങ്ങൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഗോൾ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, അതും കൂടെ നിങ്ങൾ മനസ്സിൽ കാണണം. അതായത് ഫിനാൻഷ്യൽ ഗോളുകൾ തീരുമാനിക്കുന്ന സമയത്ത് പലരുടെയും പൂർണ്ണ ശ്രദ്ധ ആ ഗോളിൽ തന്നെയായിരിക്കും. അതായത് നേടണമെന്ന് ആഗ്രഹിക്കുന്ന തുകയിൽ മാത്രമായിരിക്കും ശ്രദ്ധ. എന്നാൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാമ്പത്തിക ലക്ഷ്യമായി തീരുമാനിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ സംഖ്യ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾ വിനിയോഗിക്കണം, അതെങ്ങനെയാണ് നിങ്ങൾ ചെലവാക്കുക, ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അമ്പത് ലക്ഷം രൂപ നിങ്ങൾ സ്വപ്നം കാണുന്നു എന്ന് വിചാരിക്കുക. ആ തുക കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും എന്ന രീതിയിൽ, അല്ല ഏത് രീതിയിൽ അത് വിനിയോഗിക്കും, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് വെച്ചാൽ, പണം വിനിയോഗിക്കുമ്പോഴാണ് അത് ആകർഷിക്കപ്പെടുന്നത്. വെറുതെ സൂക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പണം വരാനുള്ള സാധ്യത കുറയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ, കയ്യിൽ ആ അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് എടുക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളിൽ വരണം. വെറുതെ സൂക്ഷിക്കാൻ പണം നമ്മുടെ കയ്യിലേക്ക് വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ,
നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നവാഹനം വാങ്ങും, കുടുംബവുമൊത്ത് വിദേശയാത്ര പോകും, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കും, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങും. ഇങ്ങനെ കൃത്യമായ ഒരു പ്ലാന് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ആ കാര്യങ്ങൾ വൺ ടു ത്രീ എന്നിങ്ങനെ ലിസ്റ്റിട്ട് ബുക്കിൽ എഴുതി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പണം ഇന്നെന്ന ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്ത നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ വെൽത്ത് ഗോളുകൾ എല്ലാവരും സെറ്റ് ചെയ്യുക, ജീവിതത്തിൽ സമ്പത്തിനെ ആകർഷിക്കുക, ജീവിതം അടിപൊളിയാക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.